മലയാളി നഴ്സ് യു കെയിലെ വെയിൽസിൽ അന്തരിച്ചു. കോട്ടയം സ്വദേശിയുടെ വിയോഗത്തിൽ ദുഃഖത്തിലാണ് മലയാളി സമൂഹം. യു കെയിലെ വെയിൽസിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന മലയാളി നഴ്സ് അകാലത്തിൽ വിടവാങ്ങി. കോട്ടയം മാറ്റക്കര പതിക്കൽ കുടുംബാംഗമായ Biju Jose മരണത്തിന് കീഴടങ്ങിയത്. സ്വാൻസിയിൽ കുടുംബത്തോടൊപ്പം താമസിച്ചിരുന്ന ബിജു മൊറിൻസൺ ആശുപത്രിയിൽ നഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ ജോലിക്ക് പോകാനുള്ള ഒരുക്കത്തിനിടെ വീട്ടിൽ വച്ച് പെട്ടെന്ന് കുഴഞ്ഞു വീണതാണ് ബിജുവിന്റെ ആരോഗ്യനില വഷളാകാൻ കാരണമായത്. സ്ട്രോക്ക് ആണെന്ന് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഭാര്യ സ്മിത ഉടൻ സി പി ആർ നൽകി ആശുപത്രിയിലേക്ക് മാറ്റി. എന്നാൽ മൊറിറ്റ്സൺ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ജോസഫിന്റെയും മേരിയുടെയും മകനായ ബിജുവിന് ജോയൽ, ജൊവാൻ, ജോഷ് എന്നിവരാണ് മക്കൾ. ഇരുപത് വർഷത്തോളം യു കെയിൽ ജീവിച്ച ബിജു സ്വാൻസിയിലെ മലയാളി സമൂഹത്തിന്റെ പ്രിയപ്പെട്ട അംഗമായിരുന്നു. അവയവദാനത്തിന് സമ്മതം നൽകിയിരുന്നതിനാൽ മരണാനന്തരം മറ്റുള്ളവർക്ക് ജീവൻ പകർന്നാണ് അദ്ദേഹം യാത്രയായത്. കോട്ടയം മാറ്റക്കര മണ്ണൂർ സെന്റ് ജോർജ് കത്തോലിക് ഇടവകയിലെ അംഗമാണ്. മൃതദേഹം നാട്ടിൽ സംസ്കരിക്കുമെന്ന് കുടുംബം അറിയിച്ചു. ബിജുവിന്റെ അപ്രതീക്ഷിത വിയോഗം കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും താങ്ങാവുന്നതിലും അപ്പുറമുള്ള നഷ്ടമാണ്. സമൂഹത്തിന്റെ പ്രാർത്ഥനയും പിന്തുണയും ഈ ദുഃഖവേളയിൽ കുടുംബത്തിനോടൊപ്പമുണ്ടാകട്ടെ.